Biggboss വീട്ടിലേക്ക് രണ്ട് പേര് കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് മുഖംമൂടി അണിഞ്ഞ് കയറുന്നുണ്ട്. ജയിലിലേക്കാണ് അവർ വന്ന് കയറുന്നത്. ആട്ടുകല്ല് അനീഷിനും ഷാനവാസിനും കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ Biggboss വീട്ടിലേക്ക് വന്നത്. ജയിലിൽ കിടക്കുന്നവർക്ക് Biggboss ഒരു ടാസ്ക് കൊടുക്കാറുണ്ടല്ലോ, ജയിൽ ടാസ്ക്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ കൊടുത്തിരിക്കുന്നത് നല്ല എട്ടിൻ്റെ പണി തന്നെയാണ്. ആട്ടുകല്ലിലിട്ട് അരിയും ഉഴുന്നും അരച്ച് ദോശമാവ് ഉണ്ടാക്കുക എന്നതാണ് ടാസ്ക്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണയെങ്ങാണ്ട് അഖിൽമാരാരുടെ സീസണിൽ അവർക്കെങ്ങാണ്ട് ഈ ടാസ്ക് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആട്ടുകല്ല് കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റോർ റൂം വഴി അരി ഉഴുന്നും അത് അരച്ചിടാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളും എല്ലാം കൊടുത്തിരുന്നു. ആ ടാസ്ക് വായിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതെങ്ങനെ അരച്ചെടുക്കും എന്നുള്ളത്. ഇതെങ്ങനെ അരയ്ക്കും, കൈവച്ചോ കല്ല് വെച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് മാസ്ക് വെച്ച് രണ്ടുപേരകത്തേക്ക് കയറി വരുന്നത്. അവരൊട്ടും പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. പെട്ടെന്ന് അവരെ കണ്ടത് എല്ലാവരും ഷോക്കാവുന്നു. അങ്ങനെ ആട്ടുകല്ല് കൊണ്ടുവന്ന് ജയിലിലേക്ക് കൊടുക്കുന്നുണ്ട് രണ്ടുപേരും. ആട്ടുകല്ല് വെച്ചിട്ട് പണിപ്പുരയുടെ താഴെയുള്ള ആ ഡോറ് വഴി പോകുമ്പോഴും അനുമോള് പെറേ ചെന്ന് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. പുറത്താർക്കാ സപ്പോർട്ട് ഒന്ന് പറയേട്ടാന്നൊക്കെ പറഞ്ഞ് പെറയെ ഓരോന്നും ചോദിച്ച് ചെല്ലുമ്പോഴും അവരൊന്നും മിണ്ടുന്നില്ല. അവർക്ക് ചിരി വരുന്നുണ്ടെന്ന് തോന്നുന്നു, അങ്ങ് പോകുന്നു. എന്തൊക്കെ പറഞ്ഞാലും അനീഷിനധികം കുക്കിംഗ് അറിയത്തില്ല. ഷാനവാസിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ഇത് നല്ല ടൈം എടുക്കുന്ന ടാസ്ക് തന്നെയാണ്. മിക്സിയിലിട്ട് പെട്ടെന്നൊന്ന് കറക്കി എടുക്കുന്നത് കണക്കല്ലല്ലോ ആട്ടുകല്ലിലൊക്കെ. അതൊരുപാട് സമയം പിടിക്കും. അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും നന്നായിട്ട് അരച്ചിട്ടേ ഉറങ്ങാൻ പറ്റുള്ളൂ.